അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ചിറയിൻകീഴ് railway സ്റ്റേഷനും വടകര railway സ്റ്റേഷനും നാളെ ഉദ്ഘാടനം ചെയ്യും. രാവിലെ 10:30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഉദ്ഘാടനം നിർവഹിക്കുക. ആകെ 103 railway സ്റ്റേഷനുകളാണ് രാജ്യത്തിന് സമർപ്പിക്കുന്നത്.
രാജ്യത്തുടനീളമുള്ള railway സ്റ്റേഷനുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനുള്ള അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീം പ്രകാരം പുനർവികസിപ്പിച്ച വടകര, ചിറയിൻകീഴ് railway സ്റ്റേഷനുകൾ ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള 103 അമൃത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വീഡിയോ കോൺഫറൻസിലൂടെ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവീകരിച്ച സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. തിരുവനന്തപുരം ഡിവിഷന് കീഴിലുള്ള ചിറയിൻകീഴ്, കുഴിത്തുറ സ്റ്റേഷനുകളും പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ചു. 12 കോടി രൂപ ചെലവിൽ നവീകരിച്ച ചിറയിൻകീഴ് സ്റ്റേഷനിൽ മെച്ചപ്പെട്ട കാത്തിരിപ്പ് ഹാളുകൾ, ഷെൽട്ടറുകൾ, പബ്ലിക് ഇൻഫർമേഷൻ സിസ്റ്റം, ഡിസ്പ്ലേകൾ, സ്ത്രീകളുടെ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് നവീകരിച്ച് നാളെ നാടിന് സമ്മാനിക്കുന്നത്. മികച്ച യാത്രാ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന തരത്തിൽ സൗന്ദര്യാത്മക കമാനമാണ് ചിറയിൻകീഴിൽ നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ പ്രത്യേക പാർക്കിംഗ് സംവിധാനവും കവാടത്തിന് സമീപത്ത് തയ്യാറാണ്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുൻ Railway Passengers Amenities Committee Chairman PK. Krishnadas തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന ഇടപെടലുകളാണ് പുത്തൻ മാറ്റത്തിന് കാരണം. ജനം, തിരുവനന്തപുരം.